FOTOWIDE മാഗസിന്റെ ക്യാമറ ഹബിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വ്ളോഗർമാർക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത പുതിയ ക്യാമറയാണ്, Sony Z V E ten two. സോണിയുടെ വ്ളോഗിംഗ് ലൈനപ്പിൽ ഒരു സുപ്രധാന കുതിച്ചുചാട്ടമാണ് Sony Z V E ten two camera. പ്രത്യേകിച്ച് കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് അനുയോജ്യമായ ഒതുക്കമുള്ള രൂപകൽപ്പനയ്ക്കൊപ്പം വിപുലമായ സവിശേഷതകളും സംയോജിപ്പിച്ച് ചലനാത്മകവും വർണ്ണാഭമായതുമായ മികച്ച ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് Sony Z V E ten two camera. ഉയർന്ന നിലവാരമുള്ള A six seven double zero മോഡലിൽ കാണപ്പെടുന്നതിന് സമാനമായി സോണി ഒരു പുതിയ twenty six M P sensor അവതരിപ്പിക്കുന്നു. കൂടാതെ ഫോർ കെ മോഡുകളിൽ സ്ഥിരത വർദ്ധിപ്പിക്കുകയും റോളിംഗ് ഷട്ടർ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു റീഡ് ഔട്ട് സ്പീഡ് ഇതിന് നൽകിയിരിക്കുന്നു. ഈ മെച്ചപ്പെടുത്തൽ അർത്ഥമാക്കുന്നത് ചലനങ്ങളാൽ സമ്പുഷ്ടമായ ക്രമീകരണങ്ങളിൽ പോലും ഉപയോക്താക്കൾക്ക് സുഗമവും ഉയർന്ന നിലവാരമുള്ളതുമായ ഫുട്ടേജ് പകർത്താൻ കഴിയുമെന്നാണ്. ഇത് കേരളത്തിലെ തിരക്കേറിയ രംഗങ്ങൾക്ക് അതിന്റെ സജീവമായ നഗരവീഥികൾ മുതൽ ശാന്തമായ കായലുകൾ വരെയുള്ള മികച്ച ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ള ഒരു മികച്ച ക്യാമറയായി ഇതിനെ മാറ്റുന്നു. വേഗതയേറിയ പ്രോസസ്സർ സെക്കൻഡിൽ സിക്സ്റ്റി ഫ്രെയിമുകൾ വരെ ഫോർ കെ റെക്കോർഡിംഗ് അനുവദിക്കുന്നു. സോണിയുടെ വ്ളോഗിംഗ് സീരീസിന് ഓഡിയോ മുൻഗണന നൽകുന്ന ക്യാമറയാണിത്. ഇതിൽ ഓട്ടോമാറ്റിക് ഫോക്കസുള്ള മൂന്ന് ക്യാപ്സൂൾ മൈക്രോഫോൺ നൽകിയിരിക്കുന്നു. കേരളത്തിലെ തിരക്കേറിയ വിപണികളിലെ ഓൺ സൈറ്റ് അഭിമുഖങ്ങളോ മോണോലോഗുകളോ പോലുള്ള വ്യക്തമായ സംഭാഷണങ്ങളും ആംബിയന്റ് ശബ്ദവും ക്യാപ്ചർ ചെയ്യേണ്ടത് അത്യാവശ്യമായ സാഹചര്യങ്ങൾക്ക് ഈ മൈക്ക് ഫീച്ചർ അനുയോജ്യമാണ്. കൂടാതെ ക്യാമറയിൽ ഹെഡ്ഫോണും മൈക്രോഫോൺ ജാക്കുകളും ഉൾപ്പെടുന്നു. കൂടുതൽ പ്രൊഫഷണൽ റെക്കോർഡിംഗ് സജ്ജീകരണങ്ങൾക്ക് ഓഡിയോ നിലവാരത്തിൽ അത്യാവശ്യ നിയന്ത്രണം നൽകുന്നു. അതിനേക്കാളൊക്കെ ഇതൊരു ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ രൂപകൽപ്പന നിലനിർത്തുന്നു എന്നതാണ്. വെറും മുന്നൂറ്റി എഴുപത്തിയേഴ് ഗ്രാം ഭാരം മാത്രമാണിതിനുള്ളത്. യാത്ര ചെയ്യുന്നവർക്കൊക്കെയും ഇത് വളരെ പോർട്ടബിൾ ആണെന്ന് പറയാം. പൂർണ്ണമായും വ്യക്തമാക്കിയ ടച്ച് സ്ക്രീൻ വ്ളോഗർമാർക്ക് അനുയോജ്യമാണ്. സെൽഫികൾക്കും ഫ്രണ്ട് ഫേസിംഗ് ഷോട്ടുകൾക്കും എളുപ്പത്തിൽ ഫ്രെയിമിംഗ് സാധ്യമാക്കുന്നു.
കൂടാതെ മറ്റൊരു പുതിയ സവിശേഷത അവതരിപ്പിക്കുന്നു. അത് ക്യാമറ ലംബമായി ഓറിയന്റഡ് ആയിരിക്കുമ്പോൾ ഡിസ്പ്ലേ ഇന്റർഫേസ് തിരിക്കുന്നു എന്നതാണ്. ഇത് സോഷ്യൽ മീഡിയ ഫോർമാറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്ക് കൂടുതൽ ഉപയോക്തൃ സൗഹൃദമാക്കുന്നു. പോർട്ടബിലിറ്റിയും നേരിട്ടുള്ള നിയന്ത്രണങ്ങളും ഉള്ളതിനാൽ വലിയ ക്യാമറകളുടെ ബൾക്കില്ലാതെ തന്നെ കേരളത്തിന്റെ സമ്പന്നമായ വൈവിധ്യം പകർത്താൻ ഈ ക്യാമറ തികച്ചും അനുയോജ്യമാണ്. ചുരുക്കത്തിൽ, ഉയർന്ന നിലവാരമുള്ള ദൃശ്യങ്ങൾ, വിശ്വസനീയമായ ബാറ്ററി ലൈഫ്, പോർട്ടബിൾ ഡിസൈൻ എന്നിവ ആഗ്രഹിക്കുന്നവർക്കായി ചിന്തനീയമായി രൂപകൽപ്പന ചെയ്ത സോണിയുടെ ഈ ക്യാമറ ഒരു മികച്ച നവീകരണമാണ്. ഇതിന്റെ ടെൻ ബിറ്റ് വർണ്ണശേഷി, മികച്ച ലോ ലൈറ്റ് പ്രകടനം, മെച്ചപ്പെടുത്തിയ ഉപയോഗക്ഷമത എന്നിവ കേരളത്തിലെ വിഷ്വൽ സ്റ്റോറി ടെല്ലർമാർക്കുള്ള ഒരു അസാധാരണ ഉപകരണമാക്കി ഇതിനെ മാറ്റുന്നു. ബോഡിക്ക് മാത്രമായി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയ്ക്ക് കേരളത്തിലെ ഡീലർമാരിൽ നിന്നും ക്യാമറ ലഭിക്കും. Sony Z V E ten two ക്യാമറയെക്കുറിച്ചുള്ള review FOTOWIDE magazine മുന്നൂറ്റിനാലാം ലക്കം നവംബർ ഇഷ്യൂവിലുണ്ട്. ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.